വർഷങ്ങളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് ടോട്ടൻഹാം എന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ക്ലബിന് ഒരു കിരീടം നേടിക്കൊടുക്കാൻ നിർണായക സാന്നിധ്യമായിക്കൊണ്ട് ഫൈനലിൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയെടുത്തിരിക്കുകയാണ് അർജന്റീനയുടെയും ടോട്ടൻഹാമിന്റെയും ഡിഫൻഡറായ ക്രിസ്ത്യൻ റൊമേറോ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് യൂറോപ്പ ലീഗ് കപ്പ് നേടിയതുകൊണ്ട് തന്നെ അടുത്ത തവണത്തെയുള്ള ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടിയെടുക്കാനും ടോട്ടൻഹാമിന് സാധിച്ചു. ഇപ്പോഴത്തെ ഫുട്ബോൾ ലോകം ചർച്ച ചെയ്യുന്ന ചൂടുള്ളൊരു വിഷയമാണ് ടോട്ടൻഹാമിന്റെ താരമായ ക്രിസ്ത്യൻ റൊമേറോ ഈ സീസണിന് ശേഷം ടോട്ടൻഹാം വിട്ട് മറ്റ് ക്ലബിലേക്ക് പോകുമെന്നുള്ളത്. ഇപ്പോഴത്തെ ഫാബ്രിസിയോ റൊമാനോ ക്രിസ്ത്യൻ റൊമേറോയുടെ ഭാവിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. നിരവധി ഓഫറുകളാണ്, പ്രത്യേകിച്ച് സ്പെയിനിൽ നിന്നുള്ള മികച്ച ക്ലബ്ബുകൾ ക്രിസ്ത്യൻ റൊമേറോയെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടിയെടുത്തതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച സെൻറ്റർ ബാക്കുകളിൽ ഒന്നായ ക്രിസ്ത്യൻ റൊമേറോയെ ക്ലബ്ബിൽ നിലനിർത്താൻ ടോട്ടൻഹാമിന്റെ മാനേജ്മെൻറ്റ് പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. 2 വർഷം കൂടിയാണ് അദ്ദേഹത്തിന് കരാറുള്ളത്. കരാർ പുതുക്കുന്നതിനെക്കുറിച്ച് ചർച്ചകളൊന്നുമില്ലെങ്കിൽ തന്നെ അദ്ദേഹത്തെ ഈ സീസണിൽ ക്ലബ്ബ് വിട്ട് പുറത്തു പോകാൻ ടോട്ടൻഹാം അനുവദിക്കാൻ സാധ്യതയില്ലെന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. റയൽ മാഡ്രിഡ് ഉൾപ്പെടെയുള്ള നിരവധി വമ്പൻ ക്ലബ്ബുകളാണ് ക്രിസ്ത്യൻ റൊമേറോയെ സൈൻ ചെയ്യാനായി മുന്നോട്ട് വന്നിട്ടുള്ളത്.